ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും Movie Talks and Review പുതിയൊരു വീഡിയോ ഇട്ടു. സോ അപ്പം ഇന്നത്തെ വീഡിയോ ഭാഗത്ത് നമ്മൾ പങ്കുവെക്കാൻ പോകുന്നത് പഞ്ചായത്ത് ജെട്ടി എന്ന് പറയുന്ന ഏറ്റവും പുതിയ മലയാള സിനിമയുടെ പതിനൊന്ന് ദിവസത്തെ world wide box office collection റിപ്പോർട്ടാണ്. അപ്പോൾ വീഡിയോ ഇട്ട് പോകുന്നതിന് മുമ്പിട്ട് ആദ്യമായിട്ട് ചാനൽ കാണുന്ന സുഹൃത്തുക്കാണെങ്കിൽ പുത്തൻ പുതിയ സിനിമാ വിശേഷങ്ങൾക്കും ഒ ടി ടി അപ്ഡേറ്റ്സുകൾക്കായിട്ട് ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക. മറിമായം എന്ന് പറയുന്ന ഒറ്റ പ്രോഗ്രാമിലൂടെ പ്രേക്ഷകർക്ക് സുപരിചിതമായിട്ടുള്ള താരങ്ങൾ അണിനിരത്തിക്കൊണ്ട് ഒരുക്കിയ ചിത്രമാണ് പഞ്ചായത്ത് ജെട്ടി എന്ന് പറയുന്ന സിനിമ. എന്തൊക്കെയാണ് ഈ ഒരു കോമ്പോയിൽ ഒന്നിച്ചപ്പോൾ ചിത്രത്തിന് വലിയ പ്രതീക്ഷ തന്നെയായിരുന്നു പ്രേക്ഷകർ നൽകിയിട്ടുള്ളത്. എന്നാൽ ചിത്രം തിയേറ്ററിലോട്ട് എത്തിയപ്പോൾ ഈ ഒരു പ്രതീക്ഷകൾ അസ്തമിച്ചോ എന്ന് നോക്കുകയാണെങ്കിൽ ചിത്രത്തിന്റെ പതിനൊന്ന് ദിവസത്തെ world wide box office collection report സൂചിപ്പിക്കുന്ന ചിത്രം ഒരു പരാജയത്തിലോട്ട് നീങ്ങുന്നത് തന്നെയാണ്. സരി ഹാസൻ, മണികണ്ഠൻ തുടങ്ങിയവർ ചേർന്ന് തന്നെയാണ് ഈ സിനിമ ഡയറക്ട് ചെയ്തിട്ടുള്ളത്. ചിത്രത്തിൽ കേന്ദ്ര കഥാപാത്രമായിട്ട് വന്നിട്ടുണ്ടായത് ഇരുവർ തന്നെയാണ്. ഇവരോടൊപ്പം തന്നെ കലാഭവൻ നിയാസ്, അതോടൊപ്പം തന്നെ മണികണ്ഠൻ, ഉണ്ണിരാജ, വീണ നായർ, രചന നാരായണൻകുട്ടി, മ- മണി ഷൊർണൂർ, സ്നേഹ ശ്രീകുമാർ, ഉണ്ണി നായർ, റിയാസ് നർമ്മകര തുടങ്ങിയവരൊക്കെ കേന്ദ്ര കഥാപാത്രമായിട്ട് വന്നിട്ടുണ്ടായത്. എന്തൊക്കെയാണ് ഒരു ചിത്രം പറയുന്നത് നമ്മുടെ മറിമായ പ്രോഗ്രാം തന്നെ പ്രോഗ്രാം പോലെ തന്നെ ഒരു ആക്ഷേപഹാസ്യ ചിത്രം തന്നെയായിരുന്നു. എന്നാൽ ചിത്രത്തിന് കാര്യമായിട്ടുള്ള ചലനങ്ങളൊന്നും തന്നെ ചിത്രത്തിന് ബോക്സ് ഓഫീസിൽ സൃഷ്ടിക്കാൻ സാധിക്കുന്നില്ലെന്നാണ് കളക്ഷൻ റിപ്പോർട്ട് സൂചിപ്പിക്കുന്നത്. പതിനൊന്നാം ദിവസമായി ഇന്നത്തെ കളക്ഷൻ റിപ്പോർട്ട് പുറത്തു വരുമ്പോൾ ചിത്രം ഏകദേശം നാൽപ്പതിനായിരത്തി മുകളിലൊരു കളക്ഷൻ മാത്രമാണ് സ്വന്തമാക്കാൻ സാധിക്കുന്ന സാധിച്ചതെന്നാണ് അറിയാൻ സാധിച്ചത്. ചിത്രത്തിന്റെ പതിനൊന്ന് ദിവസത്തെ ആ, ഇന്ത്യൻ കളക്ഷൻ റിപ്പോർട്ട് പുറത്തു വരുമ്പോൾ ഏകദേശം എഴുപത്തി ആറ് ലക്ഷം രൂപയാണ്. ഗ്രോസ് കളക്ഷൻ റിപ്പോർട്ട് പരിശോധിക്കുമ്പോൾ എൺപത്തഞ്ച് ലക്ഷം രൂപയാണെന്നാണ് പ്രമുഖ ട്രാക്കിംഗ് അനലിസ്റ്റുകളായിട്ടുള്ള അല്ലെങ്കിൽ പുറത്തു വന്ന റിപ്പോർട്ടുകളുടെ അടിസ്ഥാനത്തിൽ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുക. എന്തൊക്കെയാണ് ചിത്രം വലിയൊരു ദുരന്തത്തിലോട്ടാണ് നീങ്ങിക്കൊണ്ടിരിക്കുന്നത്. ഇനി വരും ദിവസങ്ങളിൽ ചിത്രത്തിന് മികച്ച ഒരു കളക്ഷൻ ഉയർത്താൻ സാധിച്ചില്ലെങ്കിൽ ഈ ഒരു വീക്കെൻഡ് ചിത്രം വാഷ് ഔട്ട് ടൈപ്പുള്ള സാധ്യതകളും കാണുന്നുണ്ട്. എന്തൊക്കെയാണ് പഞ്ചായത്ത് ജെട്ടി എന്ന് പറയുന്ന സിനിമ നിങ്ങൾ കണ്ടിട്ടുണ്ടെങ്കിൽ സിനിമയെക്കുറിച്ചുള്ള നിങ്ങളുടെ വിലയേറിയ അഭിപ്രായം കമന്റ് ബോക്സിൽ പങ്കുവെക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും പുത്ത പുതിയ സിനിമാ വിശേഷങ്ങൾക്ക് ഒ ടി ടി അപ്ഡേറ്റ്സുകൾക്കായിട്ട് ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക.